നിലമ്പൂർ ബി എസ് എൻ എൽ മാർച്ച് കരുത്തറിയിക്കാൻ എൽ ഡി എഫ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തും പ്രതീക്ഷിക്കുന്ന നിലമ്പൂരിൽ കരുത്തറിയിക്കാനാണ് എൽ ഡി എഫ് അണിയറയിൽ പ്രവർത്തനം ശക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും കേരളത്തോട് കാണിക്കുന്ന അവഗണനയിലും പ്രതിഷേധിച്ച് നാളെ രാജ്ഭവനിലേക്ക് നടക്കുന്ന മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ എൽ ഡി എഫ് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നത്. P V Anwar L D F വിട്ടത് എൽ ഡി എഫിന്റെ നിലമ്പൂരിലെ സംഘടനാ ശക്തിക്ക് കോട്ടം തട്ടിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരിക്കും B S N L office March. Nilambur നഗരസഭയ്ക്ക് പുറമെ അമരമ്പലം, കരുളായി, മൂത്തേടം, വഴിക്കടവ്, പോത്തുകൽ, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രവർത്തകരും മാർച്ചിൽ അണിനിരക്കും. സി പി എമ്മിന് പുറമെ C P I, Kerala Congress M, ജനാധിപത്യ കേരള കോൺഗ്രസ്, N C P S, I N L, Janata Dal S, R J D, Kerala Congress B എന്നീ പാർട്ടികളും തങ്ങളുടെ പ്രവർത്തകരെ റാലിയിൽ അണിനിരത്തും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ് സ്വരാജിന്റേതെന്നും ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാരിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നിലമ്പൂരിലും ആയിരങ്ങളുടെ പ്രതിഷേധം ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. A plus vision, Nilambur.
Super absorbent. Poppy's diapers.